ഗർഭകാലം ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചും ഏറ്റവും ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണല്ലേ. ഈയിടെ പത്തനംതിട്ടയിലെ ചെങ്ങന്നൂരിൽ നിന്നും വന്ന ഒരു വാർത്ത എന്നെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു കേട്ടോ. വെറും 20 വയസ്സ് മാത്രം പ്രായമുള്ള ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ഒരു പെൺകുട്ടി 10 മാസം പ്രഗ്നൻസി ക്യാരി ചെയ്ത് തന്റെ വീട്ടിലെ ബാത്റൂമിൽ പ്രസവിച്ചു അത്രേ. പ്രസവിച്ചതിന് ശേഷം കത്രികയോ ബ്ലേഡോ ഉപയോഗിച്ച് പൊക്കിൽ കൂടി കട്ട് ചെയ്തു. അങ്ങനെ ബ്ലീഡിങ് നിൽക്കാതായപ്പോ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലേക്ക് പോയപ്പോഴും പറഞ്ഞില്ല താൻ പ്രസവിച്ചു എന്നുള്ള വിവരം മറച്ചു വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആദ്യം ഒരു ക്ലിനിക്കിലാണ് പോയത്. ആ ക്ലിനിക്കിൽ നിന്നും മരുന്നൊക്കെ കൊടുത്തിട്ടും ബ്ലീഡിങ് നിൽക്കാത്തതിനെ തുടർന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് റെക്കമെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അവിടെ ചെന്നപ്പോഴാണ് വജൈന പരിശോധിച്ചപ്പോഴാണ് പൊക്കിൾ കൊടിയും മറ്റുമൊക്കെ പുറത്തേക്ക് വരുന്നത്. അപ്പോഴാണ് മനസ്സിലാവുന്നത്, ഡോക്ടർക്ക് മനസ്സിലാവുന്നത് ഈ പെൺകുട്ടി പ്രസവിച്ചു എന്നുള്ളത്. അതേ തുടർന്നാണ് ബ്ലീഡിങ് ഉണ്ടായെന്നുള്ളത്. അങ്ങനെ പോലീസും കേസും ഒക്കെ ആയി. അങ്ങനെയാണ് ഈ ഒരു വിവരം സ്പ്രെഡ് ആയത്. പക്ഷെ ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും ഈ പെൺകുട്ടി താൻ പ്രസവിച്ചു, താൻ ഗർഭിണിയായിരുന്നു എന്നുള്ള വിവരം സമ്മതിക്കാൻ മടി കാണിച്ചു എന്നുള്ളതാണ്. വീട്ടുകാർക്ക് ഇപ്പോഴും അറിയില്ല. ഒന്ന് ആലോചിച്ചു നോക്കിയേ, 10 മാസം ഗർഭിണിയായ ഒരു പെൺകുട്ടിയെ സ്വന്തം വീട്ടുകാര്, അമ്മയും അച്ഛനും സഹോദരിയും അടങ്ങുന്ന കുടുംബത്തിലെ ആരും തന്നെ തിരിച്ചറിഞ്ഞില്ല, നാട്ടുകാരും തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ്. എന്തൊരു ലോകമാണല്ലേ. അത്രയ്ക്കും ശ്രദ്ധയേ ഉള്ളൂ ഒരു കുടുംബത്തിലെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അംഗങ്ങൾ തമ്മിലുള്ള ഒരു അടുപ്പവും അത്രയ്ക്കേ ഉള്ളൂ എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്ന് കേരളത്തിലെ പല കുടുംബങ്ങളിലും ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വീട്ടിലെ സഹോദരനും സഹോദരിയും തമ്മിൽ തമാശയ്ക്ക് ചില ബന്ധങ്ങൾ ഉണ്ടായി. അതേ തുടർന്ന് സഹോദരി ഗർഭിണിയാവാണ് ചെയ്തത്. ഈ ഒരു വിവരം അമ്മയും അച്ഛനും അറിഞ്ഞില്ല എന്നുള്ളതാണ്. അതേപോലെയൊക്കെ തന്നെയാണ് ഈ ഒരു സംഭവവും അല്ലേ? അപ്പോ എന്താണ് തങ്ങളുടെ ശരീരത്തിൽ വരുന്ന മാറ്റമെന്ന് പോലും പെൺകുട്ടികൾക്ക് തിരിച്ചറിയുന്നില്ല. ഇനി തിരിച്ചറിഞ്ഞിട്ട് മറച്ചു വെച്ചതാണോ, അല്ലെങ്കിൽ ഈ ഒരു പ്രഗ്നൻസിയെ ഇത്രയും നിസാരമായി ഈ പെൺകുട്ടി കണ്ടതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. അറ്റ്ലീസ്റ്റ് പീരീഡ്സ് ഒന്ന് തെറ്റുമ്പോഴെങ്കിലും ഈ പെൺകുട്ടി തിരിച്ചറിയേണ്ടതല്ലേ ആയിരുന്നത്. ഇപ്പോ PCOD ഒക്കെ ഉള്ള പെൺകുട്ടികൾക്ക് പലപ്പോഴും പീരീഡ്സ് ഇറഗുലർ ആവുന്നത് സാധാരണമാണല്ലേ. അപ്പൊ ഒന്നോ രണ്ടോ മാസം പീരീഡ്സ് തെറ്റിയാലും മൂന്നാമത്തെ മാസം ഇതെന്താണെന്നുള്ളത് അന്വേഷിക്കാനുള്ള ഒരു അറിവ് ഡിഗ്രി കഴിഞ്ഞ ഒരു പെൺകുട്ടിക്ക് ഇല്ലേ എന്നുള്ളതാണ് ചോദ്യചിഹ്നം. സോഷ്യൽ മീഡിയ ഒക്കെ ഇത്രയും ഉപയോഗിക്കുന്ന അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പിള്ളേരാണ് അല്ലെ നമുക്ക് ചുറ്റുമുള്ളത്. പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഈ ലൈംഗിക വിദ്യാഭ്യാസം ഒന്നും ഇല്ലാത്തത് കൊണ്ട് സ്കൂളുകളിൽ ഇതേക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ട് ഇത്തരം തെറ്റുകളൊക്കെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഈ ഒരു കാര്യത്തെ കുറിച്ച് അറിവില്ല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ പെൺകുട്ടിക്ക് ഒരു ലവർ ഉണ്ടായിരുന്നു. ആ ലവറുമായിട്ട് ഈ പെൺകുട്ടിക്ക് ശാരീരികമായിട്ടുള്ള ബന്ധം നടന്നു എന്നുള്ളത് ഈ പെൺകുട്ടിക്ക് ഉറപ്പായിട്ടുണ്ടല്ലോ. അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോ സംഭവിച്ചതായിരിക്കാം. പണ്ട് എന്റെ കുട്ടിക്കാലത്ത് ഞാനൊരു സിനിമ കണ്ടിട്ടുണ്ട് അല്ലെ? നിങ്ങളിൽ പലരും ആ ഒരു സിനിമ കണ്ടിട്ടുണ്ടാവും. സ്കൂളിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളെ മദ്യമോ മയക്കുമരുന്നോ കൊടുത്ത് ബോധം കെടുത്തിയതിന് ശേഷം പീഡിപ്പിക്കുന്നു. അതിനുശേഷം ഇവര് പീഡിപ്പിക്കപ്പെട്ടു എന്നറിയുന്നത് പ്രസവിച്ചതിന് ശേഷമാണ്. അത് ശരിക്കും പറഞ്ഞാല് ബോധമില്ലാതെ സംഭവിച്ച ഒരു കാര്യമാണല്ലേ. അപ്പൊ അവർക്കറിയില്ല ആരാണ് തങ്ങളെ ഈ രീതിയിൽ ഉപയോഗിച്ചതെന്ന് അറിയില്ല. അപ്പൊ ഈ ഒരു കേസിലും അങ്ങനെ വല്ലതും ആവാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതും പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അല്ലാതെ ഇങ്ങനൊരു കാര്യം വരാനായിട്ട് സാധ്യത കുറവാണ് അല്ലെ? ഏതെങ്കിലും രീതിയിൽ ഈ പെൺകുട്ടിയെ മയക്കി കിടത്തിയിട്ട് ചെയ്തതാണോ എന്നുള്ളത് ഒരു സംശയമാണ് കേട്ടോ. എന്താണ് വാസ്തവം എന്നുള്ളത് അറിയില്ല. അപ്പോ പ്രസവിച്ചതിന് ശേഷം ഈ പെൺകുട്ടി ആ ഒരു ചോര കുഞ്ഞിനെ ചേമ്പിലയിൽ പൊതിഞ്ഞ് അയൽവക്കത്തെ ഒരു വീട്ടിനുള്ളില് വീടിന് സമീപത്തായിട്ട് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. സങ്കടകരമായ ഒരു കാര്യം തന്നെയാണല്ലേ. ഒരു പുതുജീവൻ ഈ ഭൂമിയിലേക്ക് വരുന്നതിനേക്കാളും മുമ്പ് ആ ഒരു ജീവൻ നഷ്ടപ്പെടുകയാണ്. നമുക്കറിയാം, നമുക്ക് ചുറ്റിലും എത്രയോ പേര് അല്ലേ, ഒരു കുഞ്ഞു മക്കളില്ലാത്തതിന്റെ പേരിൽ എത്രയോ പേര് സങ്കടം അനുഭവിക്കുന്നവരുണ്ട്. ഒരു തെറ്റ് അറിഞ്ഞോ അറിയാതെയോ ഈ പെൺകുട്ടിക്ക് പറ്റി, അത് മറച്ചു വെക്കാനായിട്ട് പിന്നെയും പിന്നെയും പല തെറ്റുകൾ ചെയ്യാണ്. ഇന്ന് ആ പെൺകുട്ടി ഒരു കൊലപാതകിയായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഈ പെൺകുട്ടിയുടെ ലവറിന്റെ പേരൊന്നും ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. ലവർ ഇപ്പോഴും സേഫ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും നമ്മുടെ പെൺകുട്ടികൾക്ക് പറ്റാതിരിക്കാനായിട്ട് തീർച്ചയായും പെൺകുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കേണ്ടതിന്റെ ഇമ്പോർട്ടൻസ് ഏറെയാണ്. തന്റെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ പോലും തിരിച്ചറിയാൻ പറ്റാത്ത പെൺകുട്ടികളാണെന്ന് പറയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുകയാണ് ചെയ്യുന്നത്. എന്റെയൊക്കെ പ്രഗ്നൻസി എന്ന് പറയുന്നത് throughout 9 months full vomiting ആയിരുന്നു. എനിക്ക് എന്താ പറയാ, ആ ഒരു സമയം ആലോചിക്കാൻ കൂടി എനിക്ക് പറ്റുന്നില്ല. അപ്പൊ ഈ പെൺകുട്ടി എങ്ങനെയാണ് ഇത്രയും കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചത്? ഒരു വിധത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഇല്ലാതെ ഈ പ്രസവ വേദന എന്ന് പറയുമ്പോൾ ആ ഒരു വേദനയെ അനുഭവിച്ചിട്ടുള്ളവർക്ക് അറിയാലോ എത്രത്തോളം വേദനയാണെന്നുള്ളതല്ലേ. ആ വേദന പോലും മറച്ചു വെച്ച് ഈ പെൺകുട്ടി പ്രസവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ പെൺകുട്ടിയുടെ ധൈര്യം പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ആ ഒരു കുഞ്ഞിനെ ആരും അറിയാതെ കൊണ്ട് ഉപേക്ഷിക്കുക, ഇതിനൊക്കെ അപാരമായൊരു ചങ്കൂറ്റം വേണമെന്നുള്ളതാണ്. അതിനേക്കാളൊക്കെ ഉപരി ഈ പൊക്കിൾ കൊടി കട്ട് ചെയ്യാനൊക്കെയായിട്ടുള്ള ആ ഒരു ധൈര്യം ഉണ്ടല്ലോ, സാധാരണമായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ധൈര്യം ഒന്നും ഉണ്ടാവില്ല. എന്നെ സംബന്ധിച്ചൊക്കെ ആണെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ കുത്താൻ പോലും ഇന്നും പേടിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് പറയുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള പെൺകുട്ടികളും നമുക്ക് ചുറ്റിലും ഉണ്ട് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചൊരു അത്ഭുതമാണ്. ഈ വീഡിയോ കാണുന്ന സ്ത്രീകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പറയണം, എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു പ്രഗ്നൻസി എന്നുള്ളത്, ഇങ്ങനെയൊക്കെ പ്രഗ്നൻസി മറച്ചു വെക്കാൻ പറ്റുമോ എന്നുള്ളത്.
അപ്പോ ഇതൊരു പൊതു അറിവിലേക്കാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇങ്ങനെയും പല കാര്യങ്ങളും നമ്മുടെ ചുറ്റിലും സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യണം. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്നെ കാണുന്നതെങ്കിൽ, എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം കേട്ടോ. Thank you.